ഹായ്, നമസ്കാരം. നിങ്ങളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാർണിംഗ് ലൈറ്റുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ വാഹനങ്ങൾ ഓടിക്കാനായിട്ട് ഒരുപാട് പേർക്കറിയാം. വാഹനങ്ങൾ ഒരുപാട് വീടുകളിലുണ്ട്. അതായത് രണ്ടും മൂന്നും വാഹനങ്ങൾ വീടുകളിലുള്ള ആൾക്കാരാണുള്ളത്. പക്ഷെങ്കിൽ ബേസിക്കായിട്ട് വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ തെളിഞ്ഞു കിടക്കുന്ന വാർണിംഗ് ലൈറ്റുകളെ കുറിച്ചുള്ള ഐഡിയ ഇല്ലായ്മ പല ആൾക്കാർക്കും ഉണ്ട്. ഇത് മുഖാന്തരം വാഹനത്തിന് കംപ്ലൈൻറ്റ് വരും, ഒരു പക്ഷെങ്കിൽ നമുക്കും വലിയ പ്രോബ്ലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒരു വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ തെളിഞ്ഞു കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർണിംഗ് ലൈറ്റുകളെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പം തന്നെ ഇവിടെ നോക്കുക, നമുക്ക് ഈ ഒരു മീറ്റർ കൺസോളിൽ നിലവിൽ ഒരു തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകളും തെളിഞ്ഞു കിടപ്പില്ല. ഇപ്പം ഞാൻ വണ്ടിയുടെ കീ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഓൺ ആക്കിയ സമയത്ത് നമുക്കിവിടെ വാർണിംഗ് ലൈറ്റുകൾ കുറേയധികം തെളിഞ്ഞു കിടപ്പുണ്ട്. ഇതിൽ നമുക്ക് ഇതുപോലെ തെളിഞ്ഞും അതുപോലെ ഇതിൻ്റെ പിന്നിൽ മറഞ്ഞും കിടക്കുന്ന കുറേ വാർണിംഗ് ലൈറ്റുകൾ ഉണ്ട്. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ നോക്കുക, റെഡ് കളറും അതുപോലെ തന്നെ യെല്ലോ കളർ അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുമുള്ള വാർണിംഗ് ലൈറ്റുകളാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് റെഡ് കളർ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായിട്ട് കാണിക്കുന്ന വാർണിംഗ് ലൈറ്റുകളാണ്. റെഡ് കളർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഒരിക്കലും വാഹനം അപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. വളരെ വേഗത്തിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വരുത്തി അതെന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. യെല്ലോ കളറും അത്രയും തന്നെ പ്രാധാന്യമുള്ളതാണ്. എങ്കിൽ പോലും നമുക്കതിനൊരു ചെറിയ ഇളവുണ്ട്. എന്നാൽ പോലും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാർണിംഗ് ലൈറ്റാണ്. ഇനി ഇത് കൂടാതെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മീറ്റർ കൺസോളിൽ മറ്റ് വാർണിംഗ് ലൈറ്റുകളുണ്ട്. ദേ ഗ്രീൻ നിറത്തിൽ കാണുന്ന ഇൻഡിക്കേറ്റർ സ്വിച്ചുകൾ ദേ റൈറ്റ് സൈഡിൽ. പിന്നെ ഉള്ളത് നമ്മൾ ഹെഡ്ലൈറ്റ് നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ബ്രൈറ്റ് മോഡിൻ്റെ ബ്ലൂ നിറത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഇൻഡിക്കേറ്റർ, ഒരു വാർണിംഗ്, ഒരു ലൈറ്റ്. അതുപോലെ തന്നെ നമ്മളത് ഡിം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഓഫ് ആകും. പിന്നെ നമ്മൾ പാസ് ഇടുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഇത്തരത്തിൽ തെളിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിനോടൊപ്പം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഒരു കാരണവശാലും വണ്ടിയുടെ കീ ഇത്തരത്തിൽ ഓൺ ആക്കി നമ്മൾ കുറേ അധികം സമയം ഇടരുത്. ഇപ്പോൾ വാർണിംഗ് ലൈറ്റുകളെല്ലാം തെളിഞ്ഞാണ് കിടക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ചാർജ് വളരെ വേഗത്തിൽ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇടാൻ പാടില്ല. നമ്മൾ കീ ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡിനുള്ളിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ വാർണിംഗ് ലൈറ്റുകളെല്ലാം തന്നെ ഓഫ് ആകണം. ഇപ്പം നിങ്ങൾ നോക്കി ഒന്നുമില്ല. ഇപ്പം നമുക്ക് നിലവിൽ കാണാൻ കഴിയുന്ന ഒരു റെഡ് കളറിലുള്ള വാർണിംഗ് ലൈറ്റാണ്. അപ്പോൾ ഇതെന്താണെന്ന് തൊട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഈ വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് നമ്മളോട് വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റാണ്. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് വണ്ടി കിടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടും വീണ്ടും ഇവിടെ ആ ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് വാഹനത്തിന്. അപ്പോൾ സാധാരണ ഇത്തരത്തിൽ ഇവിടെ ഈ ഒരു വാർണിംഗ് ലൈറ്റ് ഇത് ഇതുപോലെ തെളിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടും ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടും അത് തെളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ഒരു പക്ഷെങ്കിൽ കുറവായിരിക്കും. കുറവാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം നിങ്ങൾക്ക് വരാം. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ഫ്ലൂയിഡ് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ ആ ഫ്ലൂയിഡ് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മറ്റു വാർണിംഗ് ലൈറ്റുകളെ ഒന്ന് പരിചയപ്പെടാം. ജസ്റ്റ് ഞാൻ കീ ഒന്ന് ഓൺ ആക്കുകയാണ് നിങ്ങൾക്ക് കാര്യം ഒന്ന് മനസ്സിലാക്കി തരാനായിട്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഈ റെഡ് കളറിൽ ആദ്യം കാണുന്ന ഈ ഒരു വാർണിംഗ് ലൈറ്റാണ് ഓയിൽ പ്രഷറിൻ്റെ വാർണിംഗ് ലൈറ്റ്, ഏറ്റവും മുകളിൽ കാണുന്നത്. അതായത് ഓയിൽ ഇങ്ങനെ ലീക്ക് ആകുന്നത് പോലെ കാണിക്കുന്ന ഈ വാർണിംഗ് ലൈറ്റ്. അപ്പോൾ ഇത്തരത്തിലൊരു വാർണിംഗ് സിഗ്നൽ അവിടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ഓയിൽ പ്രഷർ കുറവാണെന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഓയിൽ ഇല്ലാത്തത് പ്രോബ്ലം ആകാം. ഓയിൽ ലീക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലം വരാം. പിന്നെ ഉള്ളത് ഓയിൽ പമ്പിന് നമുക്ക് ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരാം. പിന്നെ ഉള്ളത് ഓയിൽ ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം വരാം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഗ്രേഡ് ഉണ്ടല്ലോ, അത് മാറി മറ്റേതേലുമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും ഈ ഒരു പ്രോബ്ലം വരാം. പിന്നെ ഓയിൽ പ്രഷറിൻ്റെ സെൻസറിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ഈ ഒരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞു കിടക്കും. അതിന് പല കാരണമാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ ഇല്ലെങ്കിലും റെഡ് കളറിൽ ഇത്തരത്തിലൊരു വാർണിംഗ് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം ഓയിൽ പ്രഷർ വാർണിംഗ് ആണ്. അപ്പോൾ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്ന മറ്റൊരു വാർണിംഗ് ലൈറ്റാണ്, ഒരു റെഡ് കളറിൽ കാണുന്നതാണ്. ഈ കാണുന്ന രണ്ടാമത് കാണുന്ന വാർണിംഗ് ലൈറ്റ് നിങ്ങൾ നോക്കുക, ഒരു ബാറ്ററിയുടെ ചിഹ്നം പോലെ നിങ്ങൾക്ക് തോന്നില്ലേ? കറക്റ്റാണ്. ഇത് ബാറ്ററിയുടെ മായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കംപ്ലൈൻറ്റിനെ സൂചിപ്പിക്കാനായിട്ടാണ് ഇത് തെളിഞ്ഞു കിടക്കുന്നത്. ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് ചാർജ് കുറവുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് തന്നെ വരണമെന്ന് നിർബന്ധമില്ല, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരാം. ഓക്കെ, അപ്പം ചിലപ്പോൾ എന്ത് ചെയ്യും, ബാറ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബാറ്ററി ചാർജ് ആകുന്നത് ആൾട്ടർനേറ്റർ ഉപയോഗിച്ചാണ്. അപ്പോൾ ആൾട്ടർനേറ്ററിന് കംപ്ലൈൻറ്റ് വരാം. അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റെന്തെങ്കിലും ഒരു പാർട്സിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ഇത്തരത്തിൽ ബാറ്ററിയുടെ ആ ഒരു ഒരു സൈൻ നമുക്ക് കാണാം. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഈ ബാറ്ററിയുടെ ടെർമിനൽ ആ ഒരു ഭാഗത്ത് ഈ ക്ലാവ് പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇത് ടൈറ്റ് ആകാതിരുന്നാലോ ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാം. അപ്പം നമ്മൾ ജസ്റ്റ് വാഹനത്തിൻ്റെ എൻജിൻ ബേ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് നോക്കുക, മൊത്തത്തിലൊന്ന് നോക്കുക, എന്തെങ്കിലും അത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കുക. നോക്കി നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം. ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ വളരെ വേഗത്തിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി വീണ്ടും നമുക്ക് അടുത്തതായിട്ട് കാണുന്ന യെല്ലോ കളറിലുള്ള ഈ വാർണിംഗ് ലൈറ്റ്, ഇതാണ് ചെക്ക് എൻജിൻ വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് സാധാരണ റെയർ ആയിട്ട് വരുന്ന ഒരു വാർണിംഗ് ലൈറ്റാണ്, എപ്പോഴും ഒന്നും നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിൻ്റെ എൻജിനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ കംപ്ലൈൻറ്റ് നമുക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് കഴിയത്തില്ല. അതിന് നമ്മൾ പ്രോപ്പറായിട്ടൊരു ടെക്നീഷ്യനെ വിളിച്ച് സ്കാൻ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ വിളിക്കുക, ഇത് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അത് ചെക്ക് എഞ്ചിൻ വാർണിംഗ് ലൈറ്റ് ആണ്. ഇനി വീണ്ടും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന അടുത്തൊരു യെല്ലോ കളറിൽ ഒരു സ്റ്റിയറിങ്ങിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റാണ്. നമ്മുടെ സ്റ്റിയറിങ്ങുമായിട്ട്, പവർ സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വാർണിംഗ് സൈനാണ് കാണിക്കുന്നത്. അപ്പം സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണ് അത് കറക്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. എന്നിട്ട് അതനുസരിച്ച് ആ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി അതുകൂടാതെ തന്നെ വാഹനത്തിൽ പ്രധാനമായിട്ടും റെഡ് കളറിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്. അതായത് എൻജിൻ ടെമ്പറേച്ചർ വാർണിംഗ് ലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ ഒരു പടം ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ഇപ്പോൾ ഇത് നിലവിൽ അതിനകത്ത് നമ്മുടെ ഈ മീറ്റർ കൺസോളിൽ അത് ഓഫാണ്. അതുകൊണ്ട് അത് തെളിഞ്ഞു കിടക്കാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ പടം ഞാൻ മേളിൽ കൊടുക്കാം. അപ്പം ഇത് എൻജിൻ ടെമ്പറേച്ചർ വാർണിംഗ് ലൈറ്റാണ്. ഇത് പ്രധാനമായിട്ടും നമ്മളുടെ വണ്ടിക്ക്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ബേ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ റേഡിയേറ്റർ ഉണ്ടല്ലോ. അപ്പോൾ റേഡിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വന്നിരിക്കുന്ന കാര്യമാണ്. കൂളൻറ്റ് കുറവുണ്ടെങ്കിൽ ഈ ഒരു വാർണിംഗ് ലൈറ്റ് നമുക്ക് തെളിയും. അതുപോലെ തന്നെ കൂളൻ്റ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വരാം. കൂളൻറ്റിന് ലീക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം വരാം. അതുപോലെ തന്നെ കൂളൻറ്റിൻ്റെ പമ്പ് വർക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം വരാം. പിന്നെ റേഡിയേറ്ററിൻ്റെ ഫാൻ വർക്ക് ചെയ്തില്ലെങ്കിലും ഈ ഒരു പ്രശ്നം വരാം. അതായത് പ്രോപ്പറായിട്ട് എൻജിനെ കൂളാക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ഈ ഒരു എൻജിൻ ടെമ്പറേച്ചർ വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞു കിടക്കും. അപ്പം നമ്മുടെ എൻജിൻ ഹീറ്റായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പം വളരെ വേഗത്തിൽ തന്നെ നമ്മളത് നോക്കി അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇതുകൂടാതെ റെഡ് കളറിലുള്ള മറ്റൊരു വാർണിംഗ് ലൈറ്റാണ്. നമ്മൾ ഈ പ്രോപ്പറായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ പ്രോപ്പറായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് നമുക്ക് എപ്പോഴും നമ്മളുടെ മീറ്റർ കൺസോളിൽ കാണാനായിട്ട് കഴിയും. അത് നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്നതാണ്. പിന്നെ ചില വാർണിംഗ് ലൈറ്റ് ഉണ്ട്, സീറ്റ് ബെൽറ്റും അതിനോടൊപ്പം തന്നെ മറ്റേ നമ്മളുടെ വണ്ടിയുടെ എയർ ബാഗിൻ്റെ പടവും കൂടെ കൊടുത്തിട്ടുണ്ടാവും. അത്തരത്തിലാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ വണ്ടിയുടെ എയർ ബാഗ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ആ വാർണിംഗ് നമ്മളെ കാണിക്കുന്നത്. അപ്പം വളരെ വേഗത്തിൽ തന്നെ നമ്മളത് കൊണ്ടുപോയി ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഇത്തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ വാഹനത്തിൽ കണ്ടാൽ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, അറിഞ്ഞിരിക്കുക. തീർച്ചയായിട്ടും ഇത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൽ കൂടുതൽ വാർണിംഗ് ലൈറ്റുകൾ ഒരുപാടുണ്ട് നമ്മളുടെ വാഹനത്തിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു കാരണവശാലും വണ്ടിയുടെ കീ ഇതുപോലെ ജസ്റ്റ് ചുമ്മാ ഓണാക്കിയിടരുത്, ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോവും. വണ്ടിയുടെ കീ ഓണാക്കിയാൽ ഉടൻ തന്നെ സ്റ്റാർട്ടും ചെയ്യരുത്.
വണ്ടിയുടെ കീ ജസ്റ്റ് ഓണായി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വന്നതിന് ശേഷം വണ്ടിയുടെ കീ ഓണാക്കി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അതും കൂടെ ഒന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഒപ്പം നമ്മൾ ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.